ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി ചപ്പാത്തിയാണ് കേട്ടോ. സാധാരണ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, കിടിലൻ ടേസ്റ്റാണ്. അധികം വീടുകളിലും എല്ലാവരും രാത്രി ചപ്പാത്തി, ഗോതമ്പിന്റെ എന്തെങ്കിലുമൊക്കെ ആവുമല്ലേ കഴിക്കാറുള്ളത്. അപ്പോൾ ഇത്തിരി ഹെൽത്തി ആയിട്ടും കളർഫുള്ളായിട്ടും ഇങ്ങനെയൊന്ന് ചപ്പാത്തി ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കളർഫുള്ളും ഹെൽത്തിയുമായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു ബീട്രൂട്ടിന്റെ പകുതി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊരു ബൗളിലോട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് കുക്കറിന് ഒരു വിസിൽ ഇട്ടാലും മതിയാവും. പക്ഷെ ഞാനിതവിടെ ഇങ്ങനെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. വളരെ ചെറുതാക്കി നുറുക്കിയിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോഴത്തേക്കും നമുക്ക് അത് വെന്ത് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമുക്ക് മാവ് തയ്യാറാക്കാം. അപ്പോൾ ഇത് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് മൈദപ്പൊടി. അപ്പോൾ നമ്മൾ 2 കപ്പ് ഗോതമ്പിന് 1 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു സവോളയാണ് അരിഞ്ഞ് ചേർത്തിട്ടുള്ളത്. അത് ചോപ്പറിലിട്ടിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ ചെറുതായി അരിഞ്ഞ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ചേർക്കാം, പച്ചമുളക് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളക് എരിവ് ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് അപ്പോഴത്തേക്കും തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതാ ആ മാവിലോട്ട് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബീട്രൂട്ട് അരയ്ക്കുമ്പോൾ അത്യാവശ്യം വെള്ളത്തോടു കൂടി തന്നെ അരച്ചോളൂ. പിന്നെ മിക്സി നമുക്ക് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ചപ്പാത്തി മാവിന്റെ രൂപത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ അതിലോട്ട് ആ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാവ് നന്നായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ബീട്രൂട്ടൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചപ്പാത്തി ആയിരിക്കും. പിന്നെ കറി ഇല്ലാതെയും ഈ ചപ്പാത്തി കഴിക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് നമ്മുടെ ശരീരത്തിനും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ പ്രായമായിരിക്കും കുട്ടികൾക്കും ബീട്രൂട്ടൊക്കെ കഴിക്കുന്നതും ബീട്രൂട്ടിന്റെ ഈ ജ്യൂസ് എടുത്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ് ശരീരത്തിന്.
കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ ഹീമോഗ്ലോബിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഈ ബീട്രൂട്ട് നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പം നമ്മുടെ ചപ്പാത്തിക്കുള്ള മാവ് ഇതാ ഇവിടെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി ഒന്ന് പരത്തിയെടുക്കാം.
അപ്പം നമ്മളിത് ചപ്പാത്തിയുടെ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി ഇത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്കിത് പരത്തി കൊടുക്കാം. അപ്പോൾ കുഴയ്ക്കണ്ട പരത്തണ്ട എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. കുഴയ്ക്കും നമ്മൾ ചെയ്യണം, പരത്തുക നമ്മൾ തന്നെ ചെയ്യണം, ചുട്ടെടുക്കുന്നത് നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട്. ചപ്പാത്തിയുടെ അതേ ജോലിയൊക്കെ തന്നെ നമ്മൾ ചെയ്യണം. പക്ഷേ ഹെൽത്തിയുമാണ്, ടേസ്റ്റിൻ്റെ കാര്യത്തിലും അടിപൊളിയാണ്.
അപ്പോൾ ചപ്പാത്തിയൊക്കെ അതവിടെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് ആ ചപ്പാത്തി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് ഒരു സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചപ്പാത്തിയുടെ രണ്ട് സൈഡും ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ എല്ലാ ദിവസവും നമ്മൾ ഒരേ ചപ്പാത്തി കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു മടുപ്പൊക്കെ തോന്നാറുണ്ടല്ലേ? അപ്പം മടുപ്പ് തോന്നുന്നവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ. അപ്പം നമ്മുടെ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.